ഗസ പ്രതീക്ഷയുടെ മുനമ്പ്. ഒരു കൂട്ടം മനുഷ്യർ പിറന്ന നാടിന്റെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. നിരവധി മനുഷ്യരാണ് ദിനംപ്രതി കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്. സൈനിക ഭീമന്മാരോട് ഏറ്റുമുട്ടുമ്പോഴും അടിയറവ് പറയാത്ത ആ ജനതയുടെ ആത്മവീര്യം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച അന്വേഷണങ്ങളും പഠനങ്ങളും കൊണ്ടുചെന്നെത്തിക്കുക അവരുടെ വിശ്വാസ സംഹിതയിലാണ്. ഇസ്രായേലിന്റെ രൂപവൽക്കരണത്തിൽ ആശയപരമായി പ്രഥമ പങ്കുവഹിക്കുന്നതാണ് സയണിസം. സയണിസവും ജൂതമതവും ഒന്നുതന്നെയാണോ? ജൂതന്മാരോട് ശത്രുത പുലർത്തിയിരുന്ന, അവരെ കൂട്ടക്കശാപ്പിന് വിധേയമാക്കിയിരുന്ന, നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ എങ്ങനെയാണ് അവരുടെ സംരക്ഷകരുടെ കുപ്പായം എടുത്തണിയുന്നത് തുടങ്ങിയ ചോദ്യങ്ങളും സംശയങ്ങളും പലസ്തീൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നിൽ ഉയർന്നു വരാറുണ്ട്. ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന വ്യത്യസ്ത ആശയധാരകളെക്കുറിച്ച് കൃത്യമായ അറിവ് പകർന്നു തരുന്ന ഒന്നാണ് ബി എ മുഹമ്മദ് അഷ്റഫിന്റെ ക്രൈസ്തവ സയണിസം അധിനിവേശത്തിന്റെ പ്രത്യയശാസ്ത്രം എന്ന കൃതി. ആന്റി സെമിറ്റിസം എന്ന ആശയത്തിന്റെ ഉത്ഭവവും വളർച്ചയും എങ്ങനെയായിരുന്നു? കുരിശുയുദ്ധവേളയിൽ ഈ ആശയം എങ്ങനെ ഉപയോഗിക്കപ്പെട്ടു? അതിന്റെ പ്രണേതാക്കളും ഇരകളും ആരൊക്കെ? യൂറോപ്യൻ ജൂതവിരുദ്ധത കലയിലും സാഹിത്യത്തിലും ഏതുവിധം പ്രതിഫലിച്ചു? വെള്ളക്കാരന്റെ ആധിപത്യം എന്ന ആശയം വേദശാസ്ത്രപരമായി ന്യായീകരിക്കപ്പെട്ടതെങ്ങനെ? ക്രിസ്ത്യൻ സയണിസം എന്ന ആശയത്തിന്റെ ഉത്ഭവവും വളർച്ചയും ഏതുവിധമായിരുന്നു? ബ്രിട്ടനിലും അമേരിക്കയിലും ക്രിസ്ത്യൻ സയണിസം പടർന്നതിനു പിന്നിൽ സാമ്രാജ്യത്വ അജണ്ടകൾ പ്രവർത്തിച്ചതെങ്ങനെ? എന്നിവയൊക്കെ സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാക്കുകയാണ് ഈ കൃതി. ഇസ്രായേലിന്റെ ശത്രുക്കളെ നിഷ്പ്രഭരാക്കുക, വിശാല ഇസ്രായേലിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ ഉന്മൂലനം ചെയ്യുക, ഇസ്രായേലിന്റെ കോളനീകരണ ശ്രമങ്ങളെയും യുദ്ധഭ്രാന്തിനെയും ക്രൂരതകളെയും തുറന്നു പിന്തുണയ്ക്കുകയും ഇവയൊക്കെ ദൈവേച്ഛയാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് ക്രിസ്ത്യൻ സയണിസത്തിന്റെ പ്രധാന ദൗത്യങ്ങൾ. അമേരിക്കൻ ജനതയുടെ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം വരുന്ന ഇവാഞ്ചലിക്കലുകളുടെ മുഖ്യ ആശയധാരയാണ് കാലഘട്ടവാദം. അന്ത്യനാളിൽ ഇസ്രായേൽ മുഴുക്കെ യേശുവിന്റെ വരവിന് മുമ്പായി അവനെ മിശിഹയായി സ്വീകരിക്കുമെന്ന് ഇവർ പ്രത്യാശിക്കുന്നു. ആ ഘട്ടം വരുന്നതിനു മുമ്പ് ജൂതർ മാത്രം വസിക്കുന്ന ഒരു വംശീയ രാഷ്ട്രമായി ഇസ്രായേൽ ഉയരേണ്ടതുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. ജൂത സയണിസത്തിന്റെ സ്ഥാപകൻ തിയോഡർ ഹെർഷൽ പോലും പ്രതീക്ഷിക്കാത്ത പിന്തുണയാണ് ക്രിസ്ത്യൻ സയണിസം ഇസ്രായേലിന് കൊടുക്കുന്നത്. ന്യായീകരണം ചമക്കാൻ ഇവർ വിദഗ്ധരാണ്. ജൂത വിഭാഗം ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വിഭാഗമായി കാലാന്ത്യം വരെ തുടരും എന്നതാണ് ക്രൈസ്തവ സയണിസത്തിന്റെ അടിസ്ഥാന പ്രമേയങ്ങളിലൊന്ന്. പലസ്തീൻ പ്രദേശം അബ്രഹാമിന്റെ സന്തതി പരമ്പരകൾക്ക് നൽകിയിരിക്കുന്നതായി ഇവർ പറയുന്നു. അബ്രഹാമിന്റെ പുത്രൻ ഇസഹാക്കിന്റെ പരമ്പര മാത്രമേ അവർ പരിഗണിക്കുന്നുള്ളൂ എന്നത് മറ്റൊരു കാര്യം. ജെറുസലേം തലസ്ഥാനമാക്കി ഉയിരെടുക്കുന്ന വിശാല ഇസ്രായേൽ രാഷ്ട്രം നിലവിൽ വന്നാലേ യേശുവിന്റെ രണ്ടാം വരവും പൂർവ സഹസ്രാബ്ദ വാഴ്ചയും നടക്കുകയുള്ളൂ എന്നതാണ് അവരുടെ വാദം. മുമ്പ് നിലവിലുണ്ടായിരുന്ന സോളമന്റെ ദേവാലയം പുനർനിർമ്മിക്കപ്പെടുമെന്നും അവർ ആവേശം കൊള്ളുന്നു. മാത്രമല്ല, ആർമഗഡം എന്ന പേരിലുള്ള ഒരു യുദ്ധം നടക്കുമെന്നും അതിൽ മുസ്ലിങ്ങളും അറബികളും തോൽപ്പിക്കപ്പെടുമെന്നും അവർ പ്രവചിക്കുന്നു. ഈ വ്യാഖ്യാനങ്ങൾക്ക് ഓർത്തഡോക്സ് ജൂതമതത്തിന്റെ പാഠ്യങ്ങളിലോ മുഖ്യധാരാ ക്രിസ്തീയ ചിന്തയിലോ ഒരു അടിസ്ഥാനവുമില്ലെന്ന് പുസ്തകത്തിന്റെ അവതാരികയിൽ ഡോക്ടർ നൈനാൻ കോശി ശരിവയ്ക്കുന്നുണ്ട്. വളച്ചൊടിക്കലിന്റെയും അർദ്ധ സത്യത്തിന്റെയും ബൈബിളിന്റെ മനക്ഷോഭമുണ്ടാക്കത്തക്ക വിധമുള്ള അതിലളിതവൽക്കരണത്തിന്റെയും ഫലമാണ് ക്രൈസ്തവ സയണിസം. ബ്രിട്ടീഷ് അമേരിക്കൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണ സയണിസ്റ്റുകൾക്ക് ലഭിച്ചത് അതിന്റെ വളർച്ചയെ ശക്തിപ്പെടുത്തി. Lord Shaftesbury, William Hechler, David Lloyd George, Arthur Balfour എന്നിവർ ബ്രിട്ടീഷ് രാഷ്ട്രീയക്കാരിൽ പ്രമുഖരായ ചിലരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫർ പ്രഖ്യാപനം ഇങ്ങനെ വായിക്കാം. ബ്രിട്ടീഷ് ഭരണകൂടം ഫലസ്തീനിൽ ജൂത ജനതയ്ക്കുള്ള ജന്മഗേഹം സ്ഥാപിക്കുന്നതിന് അനുകൂലമാണ്. ഈ ലക്ഷ്യം നേടുന്നതിനായി പക്ഷേ നിലവിൽ അവിടെ താമസിക്കുന്ന ജൂതേതര ജനതയുടെ പൗരാവകാശങ്ങളോ മതാവകാശങ്ങളോ ഹനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റു രാജ്യങ്ങളിലെ ജൂതർക്കുള്ള രാഷ്ട്രീയ പൗരാവകാശങ്ങൾക്ക് മാറ്റം വരുത്താനും ഇച്ഛിക്കുന്നില്ല. ബൈബിൾ വ്യാഖ്യാനത്തിലെ സയണിസ്റ്റ് പരമായ ഉറച്ച ധാരണ മൂലം ഫലസ്തീനിലെ തദ്ദേശവാസികളായ അറബ് ജനതയോട് ആലോചിക്കുന്നതിനെക്കുറിച്ച് ബാൽഫർ ചിന്തിച്ചു പോലുമില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കഴ്സൺ പ്രഭുവിനെഴുതിയ കത്തിൽ ബാൽഫർ പറഞ്ഞു, ഫലസ്തീനിൽ ഇപ്പോൾ വസിക്കുന്ന ജനതയുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നാം ഉദ്ദേശിക്കുന്നില്ല. എന്തെന്നാൽ നാലു ലോകശക്തികളും സയണിസത്തോട് ആഭിമുഖ്യമുള്ളവരാണ്. സയണിസമാകട്ടെ തെറ്റായാലും ശരിയായാലും നൂറ്റാണ്ടുകളോളം പാരമ്പര്യമുള്ള വിശ്വാസ പ്രമാണമാണ്. ഈ വിശ്വാസത്തിന് ഏഴു ലക്ഷത്തോളം വരുന്ന തദ്ദേശവാസികളായ അറബികളുടെ ആഗ്രഹത്തേക്കാൾ വിലയുണ്ട്. ജൂതവിരുദ്ധതയെ ആന്റി സെമിറ്റിസം എന്ന പദം കൊണ്ടാണ് ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ പൊതുവെ നേരിടാറുള്ളത്. അതേസമയം പല ക്രിസ്ത്യൻ സയണിസ്റ്റുകളും കടുത്ത ജൂതവിരുദ്ധരായിരുന്നു എന്ന സത്യത്തെ അവർ മറച്ചുപിടിക്കുന്നു. ഉദാഹരണത്തിന് ജനറൽ അല്ലൻബിയുടെ രാഷ്ട്രീയ ഓഫീസറായിരുന്ന റിച്ചാർഡ് മെയ്നസ്റ്റഴകൻ തന്റെ സയണിസ്റ്റ് അനുകൂല നിലപാടിന് കാരണം ആന്റി സെമിറ്റിസം ആണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാസികളുടെ പല നേതാക്കളും ജൂതേതര സയണിസ്റ്റുകളായിരുന്നു എന്നതിന്റെ അനേകം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വംശീയ വർഗീയ രാഷ്ട്രത്തിന് അനുകൂലമായ പാശ്ചാത്യ ക്രൈസ്തവതയുടെ മൗലിക സ്രോതസ് ബീഭത്സമായ ആന്റി സെമിറ്റിസത്തിന്റെ ചരിത്രവും അതിന്റെ പാരമ്യത്തിൽ നടത്തിയ കുരുതികളോടുള്ള കുറ്റബോധവുമാണെന്ന് പറയാറുണ്ട്. എന്നാൽ പ്രശ്നത്തിൽ യാതൊരു വിധത്തിലും ഉൾപ്പെടാത്ത മൂന്നാം കക്ഷിയായ ഫലസ്തീൻ അറബ് ജനതയെ ജന്മഗൃഹത്തിൽ നിന്ന് കടപുഴക്കിയെറിയുന്നതിലെ ധാർമ്മിക പ്രശ്നം അവരെ അലട്ടാത്തത് ധർമ്മബോധത്തിലെ അപഭ്രംശം തന്നെയാണ്.
വിഖ്യാത ചരിത്രകാരൻ അർണോൾഡ് ടോയൻബി അഭിപ്രായപ്പെട്ടതുപോലെ മറ്റെവിടെയും എന്ന പോലെ സത്യവും അസത്യവും ഫലസ്തീനിൽ വ്യത്യസ്തമല്ല. ഫലസ്തീനിൽ പക്ഷേ ഒരൊറ്റ കക്ഷിയുടെ നിലപാടുകൾ മാത്രമേ ലോകം ശ്രദ്ധിച്ചിട്ടുള്ളൂ. യഥാർത്ഥ ഇരയുടെ രോദനങ്ങൾ ബധിരകർണങ്ങളിലാണ് പതിച്ചത്. ഫലസ്തീനിൽ ഇരകളാക്കപ്പെടുന്നവരിൽ അധികവും അറബ് മുസ്ലിങ്ങളാണെങ്കിലും അവിടെ അറബി ക്രൈസ്തവരും പീഡിപ്പിക്കപ്പെടുന്നു എന്ന വസ്തുത പലപ്പോഴും ചിത്രത്തിൽ വരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഫലസ്തീനിൽ നാല് ലക്ഷത്തോളം ക്രൈസ്തവർ ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഫലസ്തീൻ ക്രൈസ്തവ പണ്ഡിതനായ മുനീർ ഫഷെ തന്റെ ആത്മകഥയിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ജെറൂസലമിൽ ജനിച്ചവനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കുടുംബസമേതം ആട്ടിയോടിക്കപ്പെട്ടവൻ. അതിനുശേഷം ഞങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്നത് ദൈവം തെരഞ്ഞെടുത്തതായി പറയപ്പെടുന്ന യൂറോപ്യൻ ജൂതനാണ്. ഞാൻ കളിച്ച കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് അവരുടെ കുട്ടികൾ കളിക്കുന്നു. ഞങ്ങൾ വിട്ടേച്ചുപോയ കൃഷിഭൂമിയിൽ നിന്ന് അവർ വിഭവം കൊയ്യുന്നു. മധ്യ പൗരസ്ത്യ ദേശത്തെ അസമാധാനത്തിന്റെ കാരണം മതമല്ലെന്നും മറിച്ച് പ്രശ്നത്തെ രൂക്ഷമാക്കി സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗിക്കുകയാണെന്നും വി എ അഷ്റഫ് വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ ആരുടേത് എന്ന ചോദ്യത്തിന് ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ ഉത്തരം നൽകുകയാണിവിടെ. ഇന്നത്തെ ഫലസ്തീനികൾ കാനാൻ ദേശക്കാർ, ഫിലിസ്റ്റൈൻകാർ എന്നിവരുടെ പിൻഗാമികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ആട്ടിയോടിക്കപ്പെടും വരെ ഫലസ്തീനിൽ പാർത്തിരുന്നത് തദ്ദേശവാസികൾ തന്നെയായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാത്രം നിലനിന്നിരുന്ന ജൂതരാഷ്ട്രം പുനഃസൃഷ്ടിക്കപ്പെടാമെങ്കിൽ അതിനു മുമ്പുള്ള കാനാൻ രാഷ്ട്രവും പുനഃസൃഷ്ടിക്കപ്പെടേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നത് ചരിത്രകാരൻ എച്ച് ജി വെൽസ് ആണ്. ജൂതരിൽ നിന്ന് വ്യത്യസ്തരായി കാനാൻകാരുടെ പിൻതലമുറ ഫലസ്തീനിൽ ഇപ്പോഴുമുണ്ട് എന്നോർക്കണം. ഇന്ന് ഇസ്രായേൽ രാഷ്ട്രത്തിൽ ജനങ്ങളെ തിരിച്ചറിയൽ കാർഡിൽ രേഖപ്പെടുത്തുക ജൂതനെന്നും ജൂതേതരരെ അറബ് എന്നുമാണ്. ജൂതേതരനാവുക എന്നാൽ ബഹുവിധ വിവേചനങ്ങൾക്ക് വിധേയനാവുക എന്നാണ് അർത്ഥം. ജലം, വൈദ്യുതി എന്നീ വിഭവങ്ങൾ ജൂതന് കിട്ടുന്നതിന്റെ പകുതി പോലും ജൂതേതരന് ലഭ്യമല്ല. എന്നാൽ ജൂതനും ജൂതേതരനും ടാക്സ് അടക്കുന്നത് ഒരേപോലെയാണ്. ഇസ്രായേലിലെ അറബ് കർഷകന് തന്റെ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് നേരിട്ട് വിൽക്കാനാവില്ല. സ്ഥലം അറബികൾക്ക് വിൽക്കാനോ പാട്ടത്തിന് നൽകാനോ കഴിയില്ല. അറബികൾ കൃത്യമായി രണ്ടാം തരം പൗരന്മാരാണ്. അറബ് വിരുദ്ധ വികാരങ്ങൾ സദാ ത്രസിപ്പിച്ചു നിർത്താൻ സയണിസ്റ്റ് ഭരണകൂടം ജാഗ്രത കാട്ടുന്നതുകൊണ്ട് തന്നെ മൂന്നിൽ രണ്ട് ഭാഗം ജൂത ഇസ്രായേലികളും അറബ് ന്യൂനപക്ഷത്തെ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യിക്കുന്നതിൽ തൽപരരാണ്. ജനതയില്ലാത്ത രാജ്യത്ത് രാജ്യമില്ലാത്ത ജനതയുടെ രാജ്യമാണ് ഇസ്രായേൽ എന്ന പ്രമേയം പാഠപുസ്തകങ്ങളിലൂടെ പഠിപ്പിക്കപ്പെടുന്നു. ഇസ്രായേൽ നടത്തിയ എല്ലാ യുദ്ധങ്ങളുടെയും ആരംഭക്കാർ അറബികളാണെന്നും അവർ ജൂതരെ വെറുക്കുന്നതാണ് സംഘർഷങ്ങൾക്ക് കാരണമെന്നും പാഠപുസ്തകങ്ങൾ ആവർത്തിക്കുന്നു. എങ്ങനെ ലക്ഷക്കണക്കിന് അറബി അഭയാർത്ഥികൾ ഉണ്ടായി എന്ന ചോദ്യത്തിന് പാഠപുസ്തകം മറുപടി നൽകുന്നില്ല. ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും യേശുവിനെയും ബൈബിളിനെയും മുൻനിർത്തി ന്യായീകരണം നൽകുന്ന ക്രൈസ്തവ സയണിസ്റ്റ് നിലപാടിനെ വ്യക്തമായ തെളിവുകൾ നിരത്തി വിമർശിക്കുന്നുണ്ട് ഗ്രന്ഥകാരൻ. കൃത്യമായ രാഷ്ട്രീയ സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾക്ക് ദൈവവിശ്വാസപരമായ അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ക്രൈസ്തവ സയണിസം ചെയ്തത്. സ്നേഹം, സഹാനുഭൂതി, ദീനാനുകമ്പ, കരുണ, ത്യാഗം, എളിമ, നീതിബോധം എന്നിവ സുപ്രധാന മൂല്യങ്ങളായി ഉയർത്തിപ്പിടിക്കുന്ന ക്രൈസ്തവത ഫാഷിസത്തിനും സയണിസത്തിനും അടിസ്ഥാനപരമായി തന്നെ വിരുദ്ധമാണ്. ക്രൈസ്തവ ജൂത ദർശനങ്ങളല്ല, അവയുടെ ദുർവ്യാഖ്യാനത്തിലൂടെയുള്ള തിരിമറികളാണ് ഇവിടെ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടേണ്ടത്. ജൂതജനത മുസ്ലിം ഭരണത്തിന് കീഴിൽ എല്ലാവിധ സ്വാതന്ത്ര്യവും അനുഭവിച്ചാണ് ജീവിച്ചിരുന്നത് എന്നതിന് ചരിത്രത്തിലെ ഉദാഹരണങ്ങൾ നിരത്തിവെക്കുന്നുണ്ട് ഗ്രന്ഥകാരൻ. ഇസ്രായേലും പാലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് കൊല, അതിക്രമങ്ങൾ എന്നിവ അവസാനിപ്പിച്ച് വിട്ടുവീഴ്ച ചെയ്യണം. പലായനം ചെയ്യപ്പെട്ട മുസ്ലിം ക്രൈസ്തവ അറബികൾക്ക് തിരിച്ചെത്താനും അവർക്ക് തുല്യ പൗരത്വത്തിനും അവസരമുണ്ടാക്കണം. മൂന്ന് അബ്രഹാമിക മതക്കാർക്കും എല്ലാ വിശുദ്ധ ഗേഹങ്ങളും എപ്പോൾ വേണമെങ്കിലും സന്ദർശിക്കാൻ കഴിയുന്ന അവസ്ഥ വരണം തുടങ്ങി സമാധാനം പുലരുന്ന ഒരു നാട് പ്രത്യാശിച്ചുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്.